ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പതിനാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് ചൊവ്വാഴ്ച നറുക്കെടുക്കുന്ന സ്ത്രീശക്തി ലോട്ടറിയുടെ ചാൻസ് നമ്പറുകളാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. സ്ത്രീശക്തി എസ് എസ് മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് സ്ത്രീശക്തി ലോട്ടറി ചാൻസ് നമ്പറുകളാണ്. അതിനു മുമ്പായിട്ട് പതിനഞ്ചാം തീയതി നറുക്കെടുത്ത, തിങ്കളാഴ്ച നറുക്കെടുത്ത വിൻ വിൻ ഭാഗ്യക്കുറിയുടെ പ്രൈസ് കിട്ടിയ ചാൻസ് നമ്പറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡബ്ല്യു എഴുന്നൂറ്റി അമ്പത്തിരണ്ട് വിൻ വിൻ ഭാഗ്യക്കുറി മുപ്പത്തിയേഴ് അമ്പത്തിയേഴ് രൂപയ്ക്ക് നൂറും എഴുപത്തഞ്ച് തൊണ്ണൂറ്റി മൂന്നിന് നൂറും എൺപത്തി ആറ് തൊണ്ണൂറ്റി ഏഴിന് നൂറും തൊണ്ണൂറ്റിയെട്ട് അമ്പത്തിയെട്ട് രൂപ തൊണ്ണൂറ്റിയെട്ട് അമ്പത്തിയെട്ടിന് അഞ്ഞൂറ് രൂപയും നേരിട്ട് നമ്മൾ കൊടുത്ത നമ്പറുകൾക്ക് ഡയറക്റ്റായിട്ട് പ്രൈസ് വന്നിട്ടുണ്ട്. അടുത്തത് അയ്യായിരം രൂപ പ്രൈസ് കിട്ടിയ നമ്പറുകളാണ്. പതിനേഴ് നാൽപ്പത്തി ഒമ്പത് പറഞ്ഞിരുന്നു, നാൽപ്പത്തി ഒമ്പത് എഴുപത്തൊന്നിന് അയ്യായിരം രൂപയും എഴുപത്തിയേഴ് ഇരുപത് പറഞ്ഞിരുന്നു, എഴുപത്തിരണ്ട് പൂജ്യം ഏഴിന് അയ്യായിരം രൂപ പ്രൈസും ലഭിച്ചിട്ടുണ്ട്. അടുത്തതായി രണ്ടായിരം രൂപ പ്രൈസ് കിട്ടിയ നമ്പറുകളാണ്. രണ്ടായിരം രൂപ പ്രൈസ് കിട്ടിയ നമ്പറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പത്ത് പതിനാറ് പറഞ്ഞിരുന്നു, പൂജ്യം ഒന്ന് അറുപത്തൊന്നിന് രണ്ടായിരം രൂപയും നാൽപ്പത്തിയെട്ട് തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തി ഒമ്പത് എൺപത്തിയേഴായിട്ടും എഴുപത്തി ഒമ്പത് എഴുപത്തിയാറ് എഴുപത്തിയേഴ് അറുപത്തി ഒമ്പത് ആയിട്ടും എഴുപത്തിയഞ്ച് മുപ്പത്തി ഒമ്പത് എഴുപത്തി മൂന്ന് അറുപത്തിയഞ്ച് ആയിട്ടും രണ്ടായിരം രൂപ പ്രൈസ് ലഭിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് ആയിരം രൂപ പ്രൈസ് കിട്ടിയ നമ്പറുകളാണ് നോക്കുന്നത്. ആയിരം രൂപ പ്രൈസ് കിട്ടിയ നമ്പറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അമ്പത്തൊന്ന് പൂജ്യം നാല് പറഞ്ഞിരുന്നു, പൂജ്യം ഒന്ന് നാൽപ്പത്തഞ്ചിന് അയ്യായിരവും അല്ല ആയിരം രൂപയും എൺപത്തിയാറ് പൂജ്യം ഒമ്പത് പറഞ്ഞിരുന്നു, അറുപത്തിയെട്ട് പൂജ്യം ഒമ്പതിനും അറുപത്തി ഒമ്പത് പൂജ്യം എട്ടിനും ആയിരം രൂപ പ്രൈസ് ലഭിച്ചിട്ടുണ്ട്. തൊണ്ണൂറ്റിയാറ് നാൽപ്പത്തിയേഴ് എഴുപത്തി ഒമ്പത് അറുപത്തിനാലായി എൺപത്തിയഞ്ച് എൺപത്തി ഒമ്പത് അമ്പത്തിയെട്ട് അറുപത്തിയെട്ടായും തൊണ്ണൂറ്റിയഞ്ച് പൂജ്യം മൂന്ന് പൂജ്യം ആറ് അഞ്ച് മൂന്ന് ആയിട്ടും ആയിരം രൂപ പ്രൈസ് ലഭിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് അഞ്ഞൂറ് രൂപ പ്രൈസ് കിട്ടിയ നമ്പറുകളാണ് പറയുന്നത്. പന്ത്രണ്ട് മുപ്പത്താറ് ഇരുപത്തിയാറ് പതിമൂന്നായി പതിനാറ് അറുപത്തി മൂന്ന് പത്തൊമ്പത് തൊണ്ണൂറ്റി മൂന്നായിട്ടുണ്ട്. പത്തൊമ്പത് ഇരുപത്തിയെട്ട് ഇരുപത്തി ഒമ്പത് എൺപത്തി ഒന്നായി അമ്പത്തി മൂന്ന് ഇരുപത്തി മൂന്ന് അമ്പത്തി മൂന്ന് മുപ്പത്തിരണ്ടായിട്ടുണ്ട്. ഇരുപത്തഞ്ച് മുപ്പത്തി മൂന്ന് മുപ്പത്തി മൂന്ന് ഇരുപത്തഞ്ചായിട്ടും നാൽപ്പത്തിയേഴ് പൂജ്യം അഞ്ച് അമ്പത് എഴുപത്തിനാലായിട്ടും അമ്പത്തിനാല് ഇരുപത്തിയെട്ട് ഇരുപത്തിയെട്ട് നാൽപ്പത്തിയഞ്ച് ആയിട്ടും അഞ്ഞൂറ് രൂപ പ്രൈസ് ലഭിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നൂറ് രൂപ പ്രൈസ് കൊടുത്ത കിട്ടിയ നമ്പറുകളാണ് കൊടുത്തിരിക്കുന്നത്. പ്രൈസ് കിട്ടിയവർക്കെല്ലാം അഭിനന്ദനങ്ങൾ. പതിനാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് ചൊവ്വാഴ്ച നറുക്കെടുക്കുന്ന സ്ത്രീശക്തി ലോട്ടറിയുടെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മളിതിൽ പറയുന്ന ചാൻസ് നമ്പറുകൾ, നമ്മുടെ ചാനലിൽ പറയുന്ന ചാൻസ് നമ്പറുകൾ സാധ്യത മാത്രമാണ്. ചാൻസ് നമ്പറുകൾ തിരിവും വരാം. തൊട്ടടുത്ത നമ്പറുകളും അവരവരുടെ യുക്തിപൂർവ്വം സെലക്ട് ചെയ്ത് എടുക്കാൻ ശ്രമിക്കുക.
പതിനാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് സ്ത്രീശക്തി നാളത്തെ ചൊവ്വാഴ്ച നറുക്കെടുക്കുന്ന സ്ത്രീശക്തി ലോട്ടറിയുടെ ചാൻസ് നമ്പറുകളാണ് ഇനി പറയുന്നത്. ചാൻസ് നമ്പറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പൂജ്യം മൂന്ന് ഒന്ന് ഏഴ് പൂജ്യം മൂന്ന് ഏഴ് ഒന്ന് പൂജ്യം ആറ് പൂജ്യം ഏഴ് ആറ് പൂജ്യം പൂജ്യം ഏഴ് പൂജ്യം എട്ട് ഒന്ന് ഒമ്പത് പൂജ്യം എട്ട് ഒമ്പത് ഒന്ന് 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 ആറ് ഒൻപത് ഒന്ന് ഒന്ന് ഒൻപത് ആറ് ഒന്ന് മൂന്ന് മൂന്ന് പൂജ്യം മൂന്ന് മൂന്ന് പൂജ്യം ഒന്ന് ഒന്ന് നാല് പൂജ്യം ഒന്ന് നാല് പൂജ്യം ഒന്ന് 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 മൂന്ന് എട്ട് ഒൻപത് ഒന്ന് ഒമ്പത് മൂന്ന് എട്ട് ഒന്ന് ആറ് ആറ് ഏഴ് ഒന്ന് ആറ് ഏഴ് ആറ് രണ്ട് പൂജ്യം രണ്ട് നാല് രണ്ട് പൂജ്യം നാല് രണ്ട് രണ്ട് ഒന്ന് മൂന്ന് ഒമ്പത് രണ്ട് ഒമ്പത് ഒന്ന് മൂന്ന് രണ്ട് രണ്ട് നാല് എട്ട് രണ്ട് രണ്ട് എട്ട് നാല് രണ്ട് നാല് നാല് പൂജ്യം നാല് നാല് രണ്ട് പൂജ്യം രണ്ട് അഞ്ച് നാല് ഒൻപത് രണ്ട് ഒൻപത് നാല് അഞ്ച് രണ്ട് അഞ്ച് എട്ട് ഏഴ് അഞ്ച് ഏഴ് രണ്ട് എട്ട് രണ്ട് എട്ട് ഏഴ് എട്ട് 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 രണ്ട് ഏഴ് മൂന്ന് മൂന്ന് നാല് ഏഴ് മൂന്ന് ഏഴ് നാല് മൂന്ന് മൂന്ന് അഞ്ച് പൂജ്യം പൂജ്യം മൂന്ന് അഞ്ച് ഏഴ് ഒന്ന് മൂന്ന് അഞ്ച് ഒന്ന് ഏഴ് മൂന്ന് ഏഴ് ആറ് മൂന്ന് മൂന്ന് ഏഴ് ഒമ്പത് മൂന്ന് മൂന്ന് എട്ട് ഒന്ന് അഞ്ച് മൂന്ന് ഒന്ന് എട്ട് അഞ്ച് മൂന്ന് എട്ട് നാല് ഒൻപത് മൂന്ന് എട്ട് ഒൻപത് നാല് മൂന്ന് ഒമ്പത് ഒമ്പത് ഏഴ് മൂന്ന് ഒമ്പത് ഏഴ് ഒൻപത് നാല് പൂജ്യം രണ്ട് ഒന്ന് നാല് പൂജ്യം ഒന്ന് രണ്ട് നാല് ഒന്ന് ഒൻപത് എട്ട് ഒമ്പത് ഒന്ന് നാല് എട്ട് നാല് നാല് ആറ് അഞ്ച് നാല് ആറ് അഞ്ച് നാല് നാല് ആറ് ഒന്ന് ഒമ്പത് ഒമ്പത് ഒന്ന് ആറ് നാല് അഞ്ച് പൂജ്യം എട്ട് ഏഴ് അഞ്ച് പൂജ്യം ഏഴ് എട്ട് അഞ്ച് ഒന്ന് ഒന്ന് മൂന്ന് അഞ്ച് ഒന്ന് മൂന്ന് ഒന്ന് അഞ്ച് മൂന്ന് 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 അഞ്ച് മൂന്ന് മൂന്ന് അഞ്ച് നാല് പൂജ്യം ഒമ്പത് ഒമ്പത് അഞ്ച് നാല് പൂജ്യം അഞ്ച് ആറ് നാല് ഏഴ് അഞ്ച് നാല് ആറ് ഏഴ് അഞ്ച് എട്ട് ഏഴ് അഞ്ച് അഞ്ച് ഏഴ് എട്ട് അഞ്ച് ആറ് പൂജ്യം പൂജ്യം ഒന്ന് ആറ് പൂജ്യം ഒന്ന് പൂജ്യം ആറ് രണ്ട് ആറ് അഞ്ച് ആറ് രണ്ട് ഒൻപത് അഞ്ച് ആറ് നാല് പൂജ്യം ഏഴ് ആറ് ഏഴ് നാല് പൂജ്യം ആറ് അഞ്ച് മൂന്ന് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഏഴ് ആറ് ഏഴ് അഞ്ച് ഏഴ് ആറ് ഏഴ് ഏഴ് അഞ്ച് ഏഴ് പൂജ്യം മൂന്ന് അഞ്ച് ഏഴ് പൂജ്യം അഞ്ച് മൂന്ന് ഏഴ് പൂജ്യം എട്ട് ഒൻപത് ഏഴ് പൂജ്യം ഒമ്പത് എട്ട് ഏഴ് നാല് നാല് ഒൻപത് ഏഴ് നാല് ഒൻപത് നാല് ഏഴ് എട്ട് ഒന്ന് ഏഴ് ഏഴ് എട്ട് ഏഴ് ഒന്ന് ഏഴ് എട്ട് ഒൻപത് ആറ് ഏഴ് എട്ട് ആറ് ഒൻപത് എട്ട് പൂജ്യം മൂന്ന് നാല് എട്ട് പൂജ്യം നാല് മൂന്ന് എട്ട് പൂജ്യം ഒൻപത് എട്ട് എട്ട് പൂജ്യം എട്ട് ഒൻപത് എട്ട് രണ്ട് ആറ് നാല് എട്ട് രണ്ട് ഒൻപത് നാല് എട്ട് അഞ്ച് അഞ്ച് ഒന്ന് എട്ട് അഞ്ച് ഒന്ന് അഞ്ച് എട്ട് എട്ട് മൂന്ന് പൂജ്യം എട്ട് എട്ട് പൂജ്യം മൂന്ന് ഒമ്പത് പൂജ്യം ഒമ്പത് എട്ട് ഒൻപത് പൂജ്യം എട്ട് ഒൻപത് ഒൻപത് രണ്ട് പൂജ്യം നാല് ഒൻപത് നാല് പൂജ്യം രണ്ട് ഒമ്പത് മൂന്ന് ഒൻപത് നാല് ഒൻപത് നാല് ഒൻപത് മൂന്ന് ഒമ്പത് ഏഴ് ഏഴ് എട്ട് ഒൻപത് ഏഴ് എട്ട് ഏഴ്. Thanks. നമ്മുടെ ചാനലിൽ പറയുന്ന ചാൻസ് നമ്പറുകൾ സാധ്യത മാത്രം ആണ്. എല്ലാവരും ലോട്ടറി മിതമായി മാത്രം എടുക്കുക.